Hi friend, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ വെണ്ടയ്ക്ക മസാല ഫ്രൈ ആണ്. ഗുണങ്ങളേറെയുള്ള ഈ ഫ്രൈ കുട്ടികൾക്കേറെ ഇഷ്ടമാകും. വളരെ ഈസിയായി 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കാം. ഇതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. ഒരു ചെറിയ ജാറിൽ 12 ചെറിയ ഉള്ളിയും 12 വെളുത്തുള്ളി അല്ലിയും ഇട്ടു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ കാശ്മീരി ചില്ലി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ചെറുതായൊന്ന് കറക്കിയെടുക്കാം. അരകല്ലിലാണെങ്കിൽ ചതച്ചെടുത്താലും മതിയാവും. നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി. ഫ്രൈ ചെയ്യാനുള്ള 11 വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ തുമ്പും മൂടും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ നെടുകെ കീറിയെടുക്കുക. രണ്ടായി കീറിയ ഭാഗത്തേക്ക് മസാലക്കൂട്ട് കുറച്ചെടുത്ത് ഉള്ളിലേക്ക് നിറച്ച് വെക്കാം. ബാക്കിയുള്ള വെണ്ടയ്ക്കയിലും ഇതുപോലെ മസാലക്കൂട്ട് നിറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു കടായിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് മസാലയുള്ള ഭാഗം മുകളിൽ വരത്തക്ക രീതിയിൽ ഓരോന്നായി വെച്ച് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് 2 മിനിറ്റ് ഫ്രൈ ചെയ്യുക. 2 മിനിറ്റ് കഴിയുമ്പോൾ ഇനി ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഓരോന്നായി മറിച്ചിട്ട് മൂടി വെച്ച് 3 മിനിറ്റ് ഫ്രൈ ചെയ്യാം. 3 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ മസാല വെണ്ടയ്ക്ക രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിലാണ് ഞാനിത് തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റിയായ മസാല വെണ്ടയ്ക്ക ഫ്രൈ തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.